കാലം മാറുമ്പോൾ ലോകത്തിന്റെ രാഷ്ട്രീയ ഭൂമിക മാറുന്നു. ഒരു കാലത്തേക്ക് സാമ്പത്തികമായി പിന്നോട്ട് നിന്നിരുന്ന വികസ്വര രാജ്യങ്ങളുടെ നിരയിൽ എണ്ണപ്പെട്ടിരുന്ന ഇന്ത്യ ഇന്ന് സാങ്കേതിക വിദ്യയിലും സൈനിക ശക്തിയിലും വൻ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകശക്തികൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ സുരക്ഷിതമാവുകയും 2025ഓടെ ഇന്ത്യ ലോകത്തിലെ മുൻനിര സൈനിക ശക്തികളിൽ ഒരാളായി ഉയർത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ മുന്നേറ്റം ആകസ്മികമായി സംഭവിച്ചതല്ല. അത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് നടത്തിയ ദീർഘകാല നിക്ഷേപങ്ങളുടെയും തന്ത്രപരമായ നീക്കങ്ങളുടെയും ഫലമാണ്. ഈ വളർച്ച എങ്ങനെ സംഭവിച്ചെന്നും അത് ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. പല ദശാബ്ദങ്ങളായി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നാണ്. എന്നാൽ 2025-ൽ പുറത്തു വന്ന ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പോലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറച്ചതും ഉയർന്നതുമായിരിക്കുന്നു എന്നാണ്. സൈനിക ബലം, സാമ്പത്തിക ശേഷി, യുദ്ധോപകരണങ്ങൾ, സാങ്കേതിക വിദ്യ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ റാങ്കിങ്ങുകൾ നിർണ്ണയിക്കുന്നത്. ഈ മേഖലകളിൽ ഇന്ത്യ നടത്തിയ സുപ്രധാന മുന്നേറ്റങ്ങൾ രാജ്യത്തിന് വലിയ നേട്ടമായി. പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ കുതിച്ചുചാട്ടം സൈനിക ശക്തിയുടെ വെറും സംഖ്യകളിൽ ഒതുങ്ങുന്നതല്ല. 14 ലക്ഷത്തിലധികം വരുന്ന സജീവ സൈനികരും ലക്ഷക്കണക്കിന് വരുന്ന റിസർവ് സൈനികരും ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യശക്തികളിൽ ഒന്നാണ് ഇന്ത്യ. ഇതിനു പുറമെ വ്യോമസേനയും നാവികസേനയും അത്യാധുനിക യുദ്ധവിമാനങ്ങളും കപ്പലുകളും അന്തർവാഹിനികളും സ്വന്തമാക്കി തങ്ങളുടെ കരുത്ത് ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആധുനികവൽക്കരണത്തിലൂടെ റാഫേൽ പോലുള്ള യുദ്ധവിമാനങ്ങളും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത തേജസ് യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിച്ചു. നാവിക ശക്തിയിൽ INS Vikrant പോലുള്ള തദ്ദേശീയ വിമാനവാഹിനി കപ്പലുകൾ ഇന്ത്യയെ സമുദ്രമേഖലയിലെ ഒരു പ്രധാന ശക്തിയാക്കി മാറ്റി. പ്രതിരോധ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ വിജയം കാണുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ നിർമ്മിക്കുന്ന ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തമാക്കുന്നു. ഈ ശ്രമങ്ങൾ ഇന്ത്യയുടെ ഇറക്കുമതിയെ കുറയ്ക്കുകയും സാമ്പത്തികമായി കൂടുതൽ കരുത്താകാൻ സഹായിക്കുകയും ചെയ്തു. നിലവിൽ അമേരിക്കയും ചൈനയും റഷ്യയുമാണ് സൈനിക ശക്തിയിൽ ആദ്യ സ്ഥാനങ്ങളിലുള്ളത്. സൈനിക ചെലവിൽ പാകിസ്ഥാനേക്കാൾ 9 മടങ്ങ് കൂടുതലാണ് ഇന്ത്യയുടെ ചെലവ്. ചൈനയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ചെലവ് കുറവാണെങ്കിലും ഇന്ത്യയുടെ തദ്ദേശീയമായ ആയുധ ഉൽപാദന ശേഷിയും സൈനികരുടെ എണ്ണവും രാജ്യത്തിന് വലിയ മുൻതൂക്കം നൽകുന്നു. ഈ റാങ്കിങ്ങിൽ പാകിസ്ഥാൻ 12-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് ഇന്ത്യയുടെ സൈനിക വളർച്ചയുടെ മറ്റൊരു സൂചനയാണ്. പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ ഈ വളർച്ച വെറും സൈനിക നേട്ടത്തിനപ്പുറം വലിയ സന്ദേശമാണ് നൽകുന്നത്. ആഗോളതലത്തിൽ കൂടുതൽ സുരക്ഷിതവും സമാധാനപരവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇന്ത്യക്ക് കഴിയും. ലോകത്ത് നടക്കുന്ന സമാധാന ശ്രമങ്ങളിലും സൈനിക ശക്തിയുടെ കാര്യത്തിലും ഇന്ത്യയുടെ നിലപാട് കൂടുതൽ നിർണായകമാകും. ഇത് ലോകത്തിന് മുന്നിൽ ഒരു പുതിയ ഭാരതത്തെ കൂടിയാണ് അവതരിപ്പിക്കുക. ആഗോള രാഷ്ട്രീയത്തിൽ കാണുന്നതും അതുതന്നെയാണല്ലോ.